Triple nine blend fashion store near Palamoodu junction, Charummood.
Pathanamthitta Kaipattoor റോഡരികിലെ മീൻ വിൽപ്പനശാലയിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളാണ് ഒരു ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. റോഡിന് ഇരുവശവുമുള്ള രണ്ട് കടകളിലായി ജോലി ചെയ്യുന്ന പതിനാറ് തൊഴിലാളികൾ ചേർന്ന് പതിനയ്യായിരം രൂപ സർക്കാരിന് നൽകുന്നതിനായി മാനേജറെ ഏൽപ്പിച്ചു. ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മാതാപിതാക്കളെയും മക്കളെയും നഷ്ടപ്പെട്ടവർ വലിയ പ്രശ്നങ്ങളിലാണെന്ന് മനസ്സിലാക്കി എന്തെങ്കിലും ചെറിയ സഹായം നൽകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് മാനേജരെ അറിയിച്ചതെന്ന് പറയുന്നു.
ഇന്ന് രാവിലെ തന്നെ ഈ ചാനലിലൊക്കെ ഇങ്ങനെ ദുരിതാശ്വാസം ഇങ്ങനെ ഓരോ കൊടുക്കുന്നതായിരുന്നപ്പോ ഇവര് ഇങ്ങോട്ട് എന്നോട് ചോദിച്ചു, ഞങ്ങൾ കൊടുക്കണം, കാരണം ഞങ്ങളും ഈ കേരളം കൊണ്ടല്ലേ ജീവിക്കുന്നത്, അപ്പൊ ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഉണ്ടല്ലോ, അതുപോലെ ഞങ്ങളുടെ അനിയന്മാരും അച്ഛന്മാരും അമ്മമാരും എന്ന പോലെ അവർക്ക് കൊടുക്കണമെന്നൊരാഗ്രഹം ഇദ്ദേഹം അലി എന്നോട് പറഞ്ഞു.
എന്തെങ്കിലും ചെറിയ സഹായം നൽകണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് മാനേജരെ അറിയിച്ചതെന്ന് ദീർഘകാലമായി കേരളത്തിൽ ജോലി ചെയ്യുന്ന ഹുസൈൻ അലി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും മറ്റുള്ളവരെ സഹായിക്കാൻ അലി ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ രംഗത്തെത്തിയിരുന്നു. വയനാട്ടിലെ ദുരന്ത വാർത്ത ഫോണിൽ കണ്ട് വലിയ വിഷമത്തിലായ ഇവർ ആ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നറിയിച്ചു. എല്ലാവരുടെയും അഭിപ്രായത്തിനൊപ്പം നിൽക്കാൻ തയ്യാറായതോടെ സംഭാവന തുക ഒരുമിച്ച് ജില്ലാ കളക്ടറേറ്റിലെത്തി കൈമാറാനാണ് ആലോചിക്കുന്നതെന്ന് കട മാനേജർ രാജീവ് പറഞ്ഞു. നഷ്ടപ്പെടുന്നു എന്ന് നാം പരിതപിക്കുന്ന മനുഷ്യത്വത്തിന് ഭാഷ ദേശഭേദങ്ങളില്ല എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ സംഭവം. ദുരന്തബാധിതർക്കുള്ള ചെറിയ സഹായത്തിനപ്പുറം തങ്ങൾക്ക് തൊഴിൽ തരുന്ന ദേശത്തോട്, അവിടുത്തെ മനുഷ്യരോട് അവരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി ചേർന്ന് നിൽക്കുകയാണ് അതിഥി എന്ന് തന്നെ നമുക്ക് സ്നേഹപൂർവ്വം വിളിക്കാവുന്ന ഈ തൊഴിലാളികൾ. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.